ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വീഡിയോ ആണ് കേട്ടോ. ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോയി വരുന്ന വഴിക്ക് അക്കാടെ സിസ്റ്ററിൻ്റെ വീടും അവിടെ അടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് അവിടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് പോകാനുള്ള ടൈമായിരുന്നു. അപ്പോൾ വേഗം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോ വേഗം വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇപ്പോഴത്തെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞാൻ കുട്ടികളുടെ കുട്ടികളുടെ ടേബിൾ മേൽ ചായ കുടിക്കുന്നത് കണ്ടപ്പോൾ അവരുടെ കൂടെ ഇരുന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ അവരുടെ കൂടെ ഇരുന്നിട്ട് ഞാനും അങ്ങനെ ചായ കുടിച്ചു. കറക്റ്റ് ടൈമാണ് ബസ്. അപ്പോൾ ഞങ്ങൾ ഷൊർണൂരിലേക്കുള്ള ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് നേരത്തെ തന്നെ ഞങ്ങൾ എണീറ്റ് ഒക്കെ ഡ്രസ്സൊക്കെ മാറി ചായയൊക്കെ കുടി കഴിഞ്ഞ് സെറ്റായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.